ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November മാസഫലം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് November മാസം എങ്ങനെയാകും. ഇപ്പം നമുക്ക് ഈ November മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് November മാസത്തിൽ ഈ കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ളത് ചന്ദ്രനാണ്. ചന്ദ്രൻ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. സൂര്യൻ November 16-ന് 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറുന്നു. ബുധൻ 5-ൽ സ്ഥിതി ചെയ്യുന്നു. 23-ന് ആ ബുധൻ വക്രത്തിൽ സഞ്ചരിച്ച് 4-ലേക്ക് രാശി മാറുന്നു. ഗുരു ജന്മ ലഗ്നരാശിയിൽ സ്ഥിതി ചെയ്യുന്നു, ഉച്ചസ്ഥിതനായിട്ട് സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ November 2 മുതൽ 4-ലും 26 മുതൽ ആ ശുക്രൻ 5-ലേക്കും രാശി മാറുന്നു. ശനി 9-ല് സ്ഥിതി ചെയ്യുന്നു. 28 വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. 28 ആവുമ്പോൾ ആ ശനി വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. രാഹു അഷ്ടമത്തിലുണ്ട്, കേതു 2-ലും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ November മാസത്തിലെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകതകളെന്ന് പറയുന്നത്, ഗുരു ജന്മരാശിയിൽ ഉച്ചസ്ഥിതനാണ്. 11 മുതൽ ആ ഗുരു വക്രസ്ഥിതിയിലാവുന്നു. ശുക്രൻ 4-ല് മൂലത്രികോണ രാശിയിൽ ബലവാനാണ്. ചൊവ്വ 5-ല് സ്വക്ഷേത്ര ബലവാനാണ്. അതേസമയം ബുധൻ, ആ ബുധൻ 10 മുതൽ വക്രത്തിലാകുന്നു. ശനിയാണെങ്കിൽ 28 മുതൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. ഇതാണ് പൊതുവെ November മാസത്തിലെ ആ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഗ്രഹസ്ഥിതി വച്ച് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ആദ്യം നോക്കാം. അപ്പോൾ ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ആറാം ഭാവാധിപനാണ് ഗുരു. ആ ഗുരുവാണ് ജന്മരാശിയിൽ ഉച്ചസ്ഥിതിയിൽ വരുന്നത്. 2-ല് കേതുണ്ട്, അഷ്ടമത്തിൽ രാഹുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ഗുരു ഉച്ചസ്ഥിതിനൊക്കെ ആവുമ്പോൾ, പ്രത്യേകിച്ച് ആറാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. അത് നമുക്ക് ഇപ്പം ഈ ഒബീസിറ്റി പ്രോബ്ലമൊക്കെ ഉള്ളവർ, ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ ദന്തസംബന്ധമായോ നയന സംബന്ധമായിട്ടോ പ്രശ്നങ്ങളുള്ളവർ അവരും ശ്രദ്ധിക്കണം. ചിലർക്ക് ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. കുജദൃഷ്ടിയൊക്കെ 12-ലുള്ള സമയമാണ്. അപ്പം ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ റിസ്ക്കുള്ള വർക്കൊക്കെ ചെയ്യുന്നവർ അതിൽ അപകടം ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ആ 12-ാം ഭാവാധിപൻ ആയിട്ടുള്ള ബുധൻ, ആ ബുധൻ 5-ലൊക്കെ വരുന്നത് കൊണ്ട് ചിലർക്ക് ഈ സന്താനത്തിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ചൊവ്വ ഈ കർമ്മഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 5-ല് ത്രികോണ സ്ഥാനത്ത് ബലവാനാണ്. പ്രത്യേകിച്ച് ചൊവ്വ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്, ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ഉണ്ട്. ആ ഗുരു കർമ്മഭാവാധിപനായിട്ടുള്ള കുജനെ ബുധനെയൊക്കെ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട് 5-ല്. അപ്പം ആദ്യ പകുതി സൂര്യനും കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം തൊഴിലിൽ പൊതുവെ പദവി മാറ്റത്തിനൊക്കെ സാധ്യത കാണുന്നു. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഉച്ചസ്ഥിതനാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്ന വർക്കിലൊക്കെ നമുക്ക് വിജയമുണ്ടാകും. തൊഴിലിടത്ത് സ്വാധീന ശക്തിയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഗുരു ഭാഗ്യഭാവാധിപനും കൂടെ ആയത് കൊണ്ട് നമുക്ക് വർക്ക് പ്ലേസിൽ ഭാഗ്യാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. കുജനും ബുധനുമൊക്കെ 11-ലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതിനാൽ തൊഴിൽ വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സൂര്യൻ്റെ 10-ലെ ഉച്ചദൃഷ്ടി ഈ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. സർക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം, മേലുദ്യോഗസ്ഥരുടെയൊക്കെ സഹായം ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും ആദ്യ പകുതിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പം വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർ ആ കുജനും ബുധനുമൊക്കെ 11-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെയാണ്. ഇപ്പോൾ തൊഴിൽ വഴിയൊക്കെ അവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ കുജനും ബുധനുമൊക്കെ 11-ൽ ദൃഷ്ടി ചെയ്യുന്നത് പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷകർക്കും തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അത് സാധ്യത കാണിക്കുന്നുണ്ട്. നമുക്ക് സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ ഇവ വഴിയൊക്കെ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ആ ശനി പ്രത്യേകിച്ച് ഭാഗ്യസ്ഥാനത്താണ്, വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. 28 മുതൽ ആ ശനി വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഏഴിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ബിസിനസ്സുകാർക്ക് ബുധൻ യോഗകാരകനായ ബുധൻ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകനും കൂടെയാണ് ആ ബുധൻ. അപ്പം യോഗകാരകനായ കുജനോടൊപ്പം 5-ല് 11-ല് 5-ല് സ്ഥിതി, 11-ല് ദൃഷ്ടി. അപ്പം ബിസിനസ് ആക്ടിവിറ്റീസ് പൊതുവെ അനുകൂലമാകുന്ന സമയമാണ്. ഡെയിലി ഇൻകമൊക്കെ കൂടും, ലാഭവർദ്ധന ഉണ്ടാകും. ഇപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവസാന പകുതി 5-ൽ വരുന്നുണ്ട്. അതൊക്കെ ഈ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അതേസമയം ഈ ഗുരു November 11 മുതൽ ജന്മരാശിയിൽ വക്രത്തിലാകുന്നുണ്ട്. ബുധനും November 10 മുതൽ വക്രത്തിലാകുന്നുണ്ട്. എന്നുള്ളത് കൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് ഉള്ള തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. തിടുക്കത്തിൽ തീരുമാനം എടുക്കരുത്. ആലോചിച്ച് ഉള്ള ഒരു തീരുമാനം വേണം ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുക്കേണ്ടത്. വിദേശ വിപണനം പൊതുവെ സ്മൂത്താകും. അവസാനത്തെ വാരമാകുമ്പോൾ ശനിയുടെ വക്രഗതിയൊക്കെ മാറുന്നുണ്ട്. അത് ശനി നേർസഞ്ചാരത്തിൽ വരുന്നു. അതൊക്കെ ബിസിനസ്സിൽ കുറച്ച് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതിനും ബിസിനസ് വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സഹായകമാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്, 5-ലാണ് സ്ഥിതി. അതുപോലെ 5-ല് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയുണ്ട്. യോഗകാരകനായിട്ട് ആ ചൊവ്വ അവിടെ നിൽക്കുകയാണ്. അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്, 5-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 16 മുതൽ സൂര്യനും 5-ലേക്ക് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ മെമ്മറി പവർ ഒക്കെ കൂടുന്നതിന് സഹായകമാകും. അവസാനത്തെ പകുതിയൊക്കെ പരീക്ഷകളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാനൊക്കെ ആകും. ഇപ്പോൾ ഉന്നത പഠനത്തിലൊക്കെ തന്നെ നമുക്ക് സീനിയർ അധ്യാപകരുടെയൊക്കെ ഒരു ഗൈഡൻസ് നമുക്ക് കിട്ടും. അതൊക്കെ പഠന മികവിന് വഴിയൊരുക്കും. അതേസമയം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 10 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു 11 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കഴിവതും കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർ അവിടെ ആലസ്യം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു നല്ല രീതിയിൽ അവരോട് ഇൻ്ററാക്ഷൻ നടത്തണം. കഴിവതും അൺഎത്തിക്കലായിട്ടുള്ള ബിഹേവിയർ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ 11-ാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ സുഖസ്ഥാനത്ത് മൂലത്രികോണ രാശിയിൽ ബലവാനാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി നീചരാശിയിലാണ് എങ്കിലും ആ സൂര്യന് നീചഭംഗമുണ്ട്. അതുപോലെ 11-ല് രവി, ബുധൻ, കുജൻ, ശനി ഈ ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി 11-ൽ വരുന്നുണ്ട്. അപ്പോൾ പല സോഴ്സുകളിൽ നിന്ന് ഇവർക്ക് ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തൊഴിൽ വഴിയാകാം, ബിസിനസ് വഴിയാകാം, റിയൽ എസ്റ്റേറ്റ് വഴിയാകാം, സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയാകാം, ചിലപ്പോൾ റെൻ്റൽ ഇൻകം അല്ലെങ്കിൽ കൃഷി ഇവ വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം സുഖച്ചെലവ് കൂടുന്ന സമയവും കൂടെയാണ്. രണ്ടിലെ കേതു സ്ഥിതിയൊക്കെ വരുന്നത് കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപൻ ആദ്യ പകുതി നീചസ്ഥിതിയിലാണ് എങ്കിലും ആയതുകൊണ്ട് ധനനേട്ടത്തിനനുസരിച്ച് സമ്പാദ്യം അവർക്ക് കൂടണമെന്നില്ല. ആദ്യ പകുതി കുടുംബ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും സുഖം ആസ്വദിക്കുന്നതിനുമൊക്കെ ചിലപ്പോൾ പണം സ്പെൻഡ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിൽ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പം അതിനുവേണ്ടി പണമൊക്കെ നമ്മൾ കൂടുതൽ ചിലവാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു ധന മാനേജ്മെൻറ്റ് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് സമ്പാദ്യം പ്രതീക്ഷിക്കുന്ന രീതിയിൽ വർദ്ധിക്കുകയുള്ളൂ. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി ഇഷ്ടസ്ഥാനത്താണ്, 9-ലാണ് എങ്കിലും വക്രത്തിലാണ്. അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ ശനി വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പോൾ ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയെയും ഭാഗ്യഭാവാധിപനായിട്ടുള്ള ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഉച്ചരാശിയിൽ നിന്ന്. അപ്പം വിവാഹ ആലോചനകളിലെ മെല്ലപ്പോക്ക് അല്ലെങ്കിൽ തടസ്സങ്ങൾ ക്രമേണ മാറും. ആലോചനകളിലെ കൺഫ്യൂഷൻ മാറും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ യോഗകാരകനായിട്ട് 5 നിൽക്കുന്ന സമയമായതുകൊണ്ട് അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി 5-ലുണ്ട്. അതൊക്കെ നമുക്ക് പ്രണയബന്ധമൊക്കെ സ്മൂത്താകും. അവസാനത്തെ പകുതി സൂര്യൻ 5-ലേക്ക് വരുന്നത് ചിലപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ട് ചെറിയ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ ആ ഈഗോ പ്രശ്നങ്ങളൊക്കെ അതിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി മെറിറ്റ് റിലേഷൻഷിപ്പ്, ദാമ്പത്യ ബന്ധത്തിലൊക്കെ വരുമ്പോൾ അവിടെയും നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയും. കാരണം ശുക്രൻ ബലവാനാണ്, മൂലത്രികോണ രാശിയിലാണ്. അതുപോലെ ആദ്യ പകുതി രവി ശുക്ര ബന്ധമൊക്കെ ഉണ്ട്, എങ്കിലും അത് വലിയ ദോഷം ചെയ്യില്ല. കാരണം ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായ ശനിക്ക് വക്രഗതി ഉണ്ടെങ്കിലും ക്രമേണ ആ വക്രഗതി മാറുന്നു. മാത്രമല്ല ആ ശനിയെ ഗുരു ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. അപ്പം നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ലഘൂകരിക്കുന്നതിനും അവയൊക്കെ പരിഹരിക്കുന്നതിനും ഒക്കെ നമുക്ക് കഴിയും. ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടിലെ കേതു, രണ്ടാം ഭാവാധിപൻ സൂര്യൻ ആദ്യ പകുതി നീച രാശിയിലാണ്, എങ്കിലും സൂര്യന് നീചഭംഗമുണ്ട്. അതുപോലെ നാലാം ഭാവത്തിൽ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ രണ്ടാം ഭാവകാരകൻ ഗുരു, ആ ഗുരു ഉച്ചസ്ഥിതനാണ്. ഇപ്പോൾ പൊതുവേ നമുക്ക് ചെറിയ സംതൃപ്തിക്കുറവ് ആദ്യ പകുതിയൊക്കെ ഉണ്ടാകാമെങ്കിലും അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ അവയൊക്കെ മാറും. കുടുംബത്തിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനാകും. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂല സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാനാകും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. November 8, 9, 23, 24, 28, 29 ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ കുറുകാർ അവരുടെ ശുഭകർമ്മങ്ങൾ അല്ലെങ്കിൽ ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഫലമാണ്. അത് ഒരു പൊതുഫലമാണ്. അത് ഇപ്പോൾ നടക്കുന്ന ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഇപ്പോൾ നടക്കുന്ന ദശ അപകാരം ഛിദ്രം, അത് ജാതകത്തെ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അല്ലയോ എന്ന് അറിയണം. ഇപ്പോൾ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരോ ഛിദ്രമോ ആണ് നടക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം കൂടും. മറിച്ചായാൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ ഞാൻ കർക്കിടക ലഗ്നക്കാർക്കും കർക്കിടക കൂറുകാർക്കും, ഇപ്പോൾ കൂറും ലഗ്നവും, ഇപ്പം ഈ കുറിപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കർക്കിടക ലഗ്നം വരികയില്ല, ചിലർക്ക് കർക്കിടക ലഗ്നം വരാം. അപ്പം ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും കൂറും ലഗ്നവും ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ വഴിയില്ല.
അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് കർക്കിടക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ആ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ November മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തിൽ ചിലപ്പോൾ ചില നെഗറ്റീവ് ഇഫക്റ്റ് ആയിരിക്കും സൂചിപ്പിക്കുന്നത്. അതേസമയം അവർക്ക് ഇഷ്ടസ്ഥാനത്ത് ലഗ്നരാശി വരികയാണെങ്കിൽ ആ നെഗറ്റീവ് ഇഫക്റ്റ് മാറാൻ ആ ലഗ്നരാശി കൊണ്ട് കഴിയും. അപ്പോൾ നമ്മൾ കൂറിൻ്റെ ഫലത്തോടൊപ്പം ലഗ്നഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത അല്ലെങ്കിൽ കൂടുതൽ സൂക്ഷ്മത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.